നമസ്കാരം. മഹാഭാരതത്തിൽ കഠിനമായ തപസ്സിനു ശേഷം ദിവ്യാസ്ത്രങ്ങളെല്ലാം സമ്പാദിച്ച പാർത്ഥൻ കൃതാർത്ഥനും സന്തുഷ്ടനുമായി. ലോകപാലകരെല്ലാം അന്തർദാനം ചെയ്തു ദിവ്യായുധ ദാനത്തിന് ശേഷം. അതിനുശേഷം പാർത്ഥൻ ഇന്ദ്രൻ്റെ തേരിനെക്കുറിച്ച് ചിന്തിച്ചു. അപ്പോൾ ഗൂഢാകേശൻ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അർജുനൻ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ മാതലിയാണ് സൂതൻ ഇന്ദ്രൻ്റെ. അപ്പോൾ മാതലി നയിക്കുന്ന ആ രഥം, ആ ഭംഗിയുള്ള ആ മഹാരഥം അവിടെ വന്നു ചേരുകയാണ്. രഥം നിർത്തിയ ശേഷം മാതലി ഇറങ്ങി വന്ന് അർജുനനെ വന്ദിച്ചുകൊണ്ട് പറഞ്ഞു, ഭവാന് വേണ്ടി ഇന്ദ്രൻ കാത്തിരിക്കുകയാണ്. ഈ തേര് ഇന്ദ്രന് പ്രിയപ്പെട്ടതാണ്. ഭവാൻ ഇതിൽ കയറൂ. ഈ ലോകം വിട്ട് ഇന്ദ്രലോകത്തിലേക്ക് അങ്ങയെ കൊണ്ടു ചെല്ലാൻ ഇന്ദ്രൻ്റെ ആജ്ഞയുണ്ട്. എന്നോടൊപ്പം കയറൂ, ദിവ്യാസ്ത്രങ്ങളുമായിട്ട് മടങ്ങിപ്പോരാം. ഇത് കേട്ടിട്ട് അർജുനൻ പറയാണ്, മാതലി, മഹാപുണ്യവാന്മാരായിട്ടുള്ള രാജാക്കന്മാരും ദേവന്മാരും ദാനവരും ഘോര തപസ്വികളൊക്കെ ഈ ദിവ്യരഥമൊന്ന് കാണാനും തൊട്ടു നോക്കാനും അശക്തരാണ്. ഇതിലെനിക്ക് കയറാനുള്ള ഭാഗ്യമുണ്ടായത് ഇന്ദ്രപ്രസാദം കൊണ്ട് മാത്രമാണ്. ഭവാൻ തേരിലിരുന്ന് കുതിരകളെ നിയന്ത്രിച്ചാൽ ഞാൻ കയറിക്കൊള്ളാം. അങ്ങനെ അർജുനൻ ഗംഗാസ്നാനമൊക്കെ കഴിച്ച് പിതൃതർപ്പണമൊക്കെ ചെയ്തു. പിന്നീട് മന്ദരപർവ്വതത്തിനോട് യാത്രയൊക്കെ പറഞ്ഞ് ആ ദിവ്യരഥത്തിൽ കയറാണ്. ഉടനെ ആ രഥം മേൽപോട്ട് പൊങ്ങി സ്വർഗലോകത്തിലെ പല പ്രദേശങ്ങളും കാഴ്ചകളും കണ്ട് അർജുനൻ ശക്രപുരിയായിട്ടുള്ള ഇന്ദ്രൻ്റെ സ്ഥലമായിട്ടുള്ള അമരാവതിയിൽ പ്രവേശിച്ചു. അവിടെ എത്തിയ ഉടൻ തന്നെ പാർത്ഥൻ തേരിൽ നിന്ന് ഇറങ്ങി തൻ്റെ അച്ഛനായിട്ടുള്ള ദേവേന്ദ്രനെ സമീപിച്ച് തൊഴുതു നിന്നു. ദേവേന്ദ്രൻ പുത്രനെ പിടിച്ചടുപ്പിച്ച് തഴുകി ഇന്ദ്രാസനത്തിൽ തന്നോടൊപ്പം ഇരുത്തി വീണ്ടും വീണ്ടും മുകർന്നു. അതിനുശേഷം സുരേശ്വരൻ ഇന്ദ്രൻ മകനെ മടിയിൽ കയറ്റിയിരുത്തി. ഇന്ദ്രൻ്റെ ഇഷ്ടം എന്തെന്ന് മനസ്സിലാക്കി ദേവന്മാരും ഗന്ധർവന്മാരും അർജുനനെ പൂജിച്ച് മന്ദിരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവരെ ഇന്ദ്രപുത്രനെ സൽക്കരിച്ചു, വീണ്ടും വിധം സൽക്കരിച്ചു. സഹോദരന്മാരെ പിരിഞ്ഞ് 5 വർഷം അർജുനൻ സ്വർഗത്തിൽ താമസിച്ചു. ദിവ്യമായിട്ടുള്ള മഹാസ്ത്രങ്ങൾ തൊടുക്കുവാനും സംഹരിക്കുവാനും ഒക്കെയുള്ള വിദ്യ അഭ്യസിച്ച് ജിഷ്ണു പിതൃഗേഹത്തിൽ, അതായത് അച്ഛൻ്റെ വീട്ടിലിങ്ങനെ താമസിക്കുകയാണ്. അപ്പോൾ ഈ 5 വർഷം എന്ന് പറയുമ്പോൾ ഭൂമിയിലെ ആൾക്കാർക്കാണ് 5 വർഷം കേട്ടോ. ഇവിടുത്തെ ഒരു വർഷം അവിടെ ഒരു ദിവസമാണേ. അപ്പോൾ ഇന്ദ്രൻ ഒരു ദിവസം പാർത്ഥനോട് പറഞ്ഞു, മോനെ, മനുഷ്യലോകത്തിലില്ലാത്തതും ദേവഹിതവുമായിട്ടുള്ള നൃത്യ ഗീത വാദ്യങ്ങൾ ചിത്രസേനനിൽ നിന്നും നീ പഠിക്കുക. അത് നിനക്ക് വളരെ സഹായകമാവും.
അങ്ങനെ ഇന്ദ്രൻ ചിത്രസേനനെ പാർത്ഥൻ്റെ തോഴനാക്കി. ചിത്രസേനനോടൊപ്പം രമിച്ച് പാർത്ത് പാർത്ഥൻ പാട്ടും കൊട്ടും നൃത്തവും പഠിച്ചുവെങ്കിലും ഈ ചൂതിനെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ ഈ അർജുനൻ്റെ മനസ്സിങ്ങനെ നീറും. മാത്രമല്ല, അമ്മയെയും സഹോദരന്മാരെയും കുറിച്ചുള്ള ചിന്ത പാർത്ഥനെ ഇങ്ങനെ വല്ലാതെ അലട്ടിയിരുന്നു അർജുനനെ. എങ്കിലും ഇന്ദ്രൻ നിർദ്ദേശിച്ചതുപോലെ നൃത്തഗീതങ്ങൾ പഠിക്കുന്നതിന് ഇതൊന്നും വിഘ്നമായി തീരുകയുണ്ടായിരുന്നില്ല. അർജുനൻ പണ്ടും വളരെ സമർത്ഥനായിട്ടുള്ള വിദ്യാർത്ഥിയാണല്ലോ. അപ്പോൾ എന്തും പഠിക്കാൻ അർജുനന് ഭയങ്കര താല്പര്യമായിരുന്നു, കഴിവുമായിരുന്നു. അർജുനൻ ഒരിക്കൽ ഉർവശി അവിടുത്തെ നർത്തകിയാണ്, വളരെ മനോഹരിയാണ്, അപ്സരസാണല്ലോ. അപ്പോൾ ഉർവശിയെ ഉറ്റുനോക്കുന്നത് കണ്ടപ്പോൾ അവനെ സ്ത്രീ സംഘത്തിൽ വിശാരദനാക്കുന്നതിന് വേണ്ടിയിട്ട് ദേവേന്ദ്രൻ ഉറച്ചു. അപ്പോൾ മനുഷ്യരിൽ നമ്മൾ ഇന്ന് കാണുന്ന യാതൊരു ഇമ്മൊറാലിറ്റിയും അതിൽ അവിടെ അങ്ങനെയൊന്നുമില്ല സ്വർഗത്തിൽ. അപ്പോൾ അത് അവർക്ക് വളരെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവിടെ എല്ലാ വേണ്ട വിധം പാർത്ഥനെ പഠിപ്പിക്കാൻ ഉർവശിയെ ദേവേന്ദ്രൻ രഹസ്യമായിട്ട് ഏർപ്പാട് ചെയ്തു. അവൾക്കും അത് വലിയ സന്തോഷത്തിന് കാരണമായി. അർജുനനിൽ അതിനകം തന്നെ കാമാർത്തിയായി തീർന്നു കഴിഞ്ഞിരുന്നു ഉർവശി. ഉർവശിക്ക് വളരെ ഇഷ്ടമായി അർജുനനെ. രാത്രിയിൽ അർജുനൻ്റെ കിടപ്പുമുറിയിൽ ഉർവശി ചെല്ലുകയാണ്. മദാലസയായി ആരെയും മയക്കുന്ന നാനാവിലാസങ്ങളോടും മൃദു സ്മിതത്തോടും കൂടിയാണ് ഉർവശി ചെന്നെത്തിയത്. രാത്രി സമയത്ത് ഉർവശി തൻ്റെ ഗേഹത്തിൽ വന്നെത്തിയപ്പോൾ ശങ്കയോടെ പാർത്ഥൻ അവളെ എതിരേറ്റു. ഗുരുവിനെ എന്ന പോലെ അവളെ പൂജിച്ചു. എന്നിട്ട് ചോദിക്കുകയാണ്, ദേവി, ഭവതിയെ ഞാൻ വന്ദിക്കുന്നു. ഭവതി കൽപ്പിക്കുന്നതെന്തും ഈ ദാസൻ ചെയ്തു തരാം. അപ്പം അർജുനൻ്റെ വിനീതവും ബഹുമാനമസൃണമായിട്ടുള്ള ഭാവമൊക്കെ കണ്ടപ്പോൾ, ആ സംസാരമൊക്കെ കേട്ടപ്പോഴേ ഉർവശിയുടെ ഉത്സാഹം തീരെ അങ്ങ് കെട്ടുപോയി. അപ്പോൾ അർജുനനെ ശുശ്രൂഷിക്കാൻ തനിക്കുള്ള ഇന്ദ്രദേവൻ്റെ കൽപ്പന ഉർവശി അറിയിച്ചു, അർജുനനെ അറിയിച്ചു. പാർത്ഥ, ഞാൻ ഭവാനിൽ കാമാർത്തിയാണ്. ഭവാനെ പ്രാപിക്കണം എന്ന് വളരെ നാളായി കൊതിച്ചുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞുകൂടുന്നത്. ഉർവശി അങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ അർജുനൻ ഇരു ചെവികളും പൊത്തി ലജ്ജിച്ച് മുഖം തിരിച്ചുകൊണ്ട് പറയാണ്, അയ്യോ, ഇങ്ങനെയൊന്നും പറയരുതേ, ഭവതി എനിക്ക് ഗുരുപത്നിയെ പോലെയാണ്. അപ്പോൾ എന്നെ ഉറ്റുനോക്കിയതോ? ഉർവശി ചോദിക്കുകയാണ് കേട്ടോ. ശരിയാണ്, ഭവതി പൗരവ വംശത്തിൻ്റെ ജനനിയല്ലേ, അമ്മയല്ലേ, അതറിഞ്ഞുകൊണ്ടാണ് ഉറ്റുനോക്കിയത്, മറ്റൊരർത്ഥത്തിലല്ല. എൻ്റെ വംശവർദ്ധിനിയാണ് ഭവതി. ഇത് കേട്ടിട്ട് ഉർവശി പറയാണ്, തപശക്തി കൊണ്ട് സ്വർഗം പ്രാപിച്ച പൂരുവംശപുത്രന്മാരിവിടെ എന്നോടൊപ്പം രമിക്കുന്നു. പിന്നെ ഭവാനെന്താ? എന്നെ ഉപേക്ഷിക്കരുത്. കാമപരവശയായിട്ടാണ് ഞാൻ ഭവാനെ സമീപിച്ചത്.
എല്ലാവരും കേൾക്കെ തന്നെ ഞാൻ പറയട്ടെ, കുന്തിയും മാദ്രിയും ശചീദേവിയും പോലെ തന്നെ ഭവതിയും എൻ്റെ വംശജനനിയാണ്. അതുകൊണ്ട് എനിക്ക് അമ്മയുമാണ്. ഞാൻ ഭവതിക്ക് പുത്രനാണ്. അമ്മേ, എന്നെ പുത്രനെ പോലെ കരുതിയാലും. ഇത് കേട്ടപ്പോൾ ഒട്ടും സഹിക്കാനാവാതെ ഉർവശി ക്രോധം കൊണ്ട് വിറച്ചു. അവൾ അർജുനനെ ശപിക്കുകയാണ് ചെയ്തത്. ഇതിലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മനുഷ്യ സ്ത്രീയുടെ ഒരു മനസ്സോ നിയമമോ അല്ല അപ്സര സ്ത്രീകൾക്ക്. അവർക്ക് മാതൃത്വം, വാത്സല്യം അതൊന്നും പറഞ്ഞിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ അവർ ദേവലോകത്തെ രമിപ്പിക്കാനായിട്ട് സൃഷ്ടിക്കപ്പെട്ട സ്ത്രീകളായതുകൊണ്ട് തന്നെ അവരുടെ ധർമ്മപരമായ മാനസിക അവസ്ഥയിൽ നിന്നുകൊണ്ട് മാത്രമേ അവർക്ക് ചിന്തിക്കാനാകൂ. അപ്പോൾ ഉർവശിക്ക് ദേഷ്യം വന്നു, ക്രോധം വന്നു എന്ന് പറഞ്ഞല്ലോ. അവൾ അർജുനനെ ശപിക്കുകയാണ് ഉണ്ടായത്. ആണല്ലാത്തവനെന്ന് പരക്കെ അറിയപ്പെടുന്ന വിധം നീ ഷണ്ഡനാകട്ടെ, മാനം വെടിഞ്ഞ് സ്ത്രീജന മധ്യത്തിൽ ആടിപ്പാടി നടക്കുന്നവനാകട്ടെ. ഇതാണ് ശാപം, ഉർവശി കൊടുത്ത ശാപമാണ്. ഉർവശി പോയ ശേഷം സംഭവിച്ചതെല്ലാം പാർത്ഥൻ ചിത്രസേനനോട് പറഞ്ഞു. ചിത്രസേനൻ ഇന്ദ്രനെയും വിവരങ്ങൾ അറിയിച്ചു. എല്ലാം കേട്ടപ്പോൾ ഇന്ദ്രൻ അർജുനനെ ആശ്വസിപ്പിച്ചു. പാർത്ഥ, ഇപ്പോൾ സംഭവിച്ചതിനെക്കുറിച്ച് ഓർത്ത് നീ ഒട്ടും വിഷമിക്കേണ്ട. അജ്ഞാതവാസകാലത്ത് ഈ ശാപം നിനക്ക് ഉപകരിക്കും. അന്ന് ഒരു വർഷം അങ്ങനെ കഴിഞ്ഞ ശേഷം നീ വീണ്ടും പുരുഷനായി തീരും. അപ്പോൾ ഇവിടെ ഒരു ദിവസത്തേക്കാണ് ഉർവശി ശപിക്കുന്നത്, ദേവലോകത്തെ ഒരു ദിവസം. അത് നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യലോകത്തിൽ ഒരു വർഷമാണ്. അപ്പം അജ്ഞാതവാസകാലത്ത് ഈ ഉർവശിയുടെ ശാപം ഉപകാരമായിട്ട് ഭവിക്കും. ഈ ഒരു സിറ്റുവേഷനിൽ നിന്നാണ് നമ്മുടെ പ്രസിദ്ധമായിട്ടുള്ള ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഉർവശി ശാപം ഉപകാരം. അതിങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ അർജുനന് സന്തോഷമാണായത്. ശാപത്തെക്കുറിച്ച് പിന്നെ പാർത്ഥനൊന്നും ഒട്ടും ചിന്തിച്ചില്ല. സഞ്ചാരിയായ ലോമേശ മഹർഷി ഒരിക്കലെ ഇന്ദ്രൻ്റെ അടുത്തെത്തിയിട്ട് ഇന്ദ്രനോടൊപ്പം പാർത്ഥനെ ഇരിക്കുന്നത് കണ്ടു. ഇങ്ങനെ സംഭവിക്കാൻ എന്താ കാരണമെന്ന് മഹർഷി ചുഴിഞ്ഞാലോചിച്ചു. എന്ത് സൽക്കർമ്മമാണ് ഇതിന് തക്കവണ്ണം പാർത്ഥൻ ചെയ്തത്? ഏതൊക്കെ പുണ്യലോകങ്ങളാണ് നേടിയിട്ടുള്ളത്? അപ്പോൾ ലോമേശ മഹർഷിയുടെ മനസ്സിലെ സംശയങ്ങൾ ഊഹിച്ച് മനസ്സിലാക്കി ദേവേന്ദ്രൻ പറയാണ്, മഹർഷേ, ഭവാൻ ഒട്ടും സംശയിക്കണ്ട, ഇവൻ എൻ്റെ പുത്രൻ തന്നെയാണ്. ഇപ്പോൾ മനുഷ്യരൂപം ധരിച്ചിരിക്കുന്നു എന്ന് മാത്രം. എന്നിൽ നിന്ന് അസ്ത്രങ്ങൾ സമ്പാദിക്കാനാണ് ഇവൻ ദേവലോകത്തിൽ വന്നിരിക്കുന്നത്. പിന്നീട് നരനാരായണന്മാരെ കുറിച്ചൊക്കെ, ഭൂമിയിൽ അവരിപ്പോൾ മനുഷ്യജന്മം പൂണ്ട് അവതരിച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ചൊക്കെ ദേവേന്ദ്ര വിശദമായിട്ട് മഹർഷിയോട് പറഞ്ഞു. തിരിച്ചു പോകും വഴി വനവാസത്തിലുള്ള യുധിഷ്ഠിരനോട് പാർത്ഥനയോർത്ത് ദുഃഖിക്കാതിരിക്കാനും അവൻ ശത്രുക്കളെ എല്ലാം ഉന്മൂലനം ചെയ്യാൻ കഴിയുമാറ് എല്ലാ ദിവ്യാസ്ത്രങ്ങളും നേടിക്കഴിഞ്ഞു എന്നും അറിയിക്കാൻ മഹർഷിയെ പ്രത്യേകം ഏൽപ്പിച്ചു ഇന്ദ്രൻ.
പാണ്ഡവരെ അവരുടെ തീർത്ഥയാത്രക്കാലത്ത് ഗിരിദുർഗങ്ങളിൽ നിന്നും രൗദ്ര രാക്ഷസരിൽ നിന്നൊക്കെ തപോബലം കൂടി മഹർഷി രക്ഷിക്കണമെന്ന് ദേവേന്ദ്രൻ അഭ്യർത്ഥിച്ചു. അപ്പോൾ മഹർഷിക്ക് തപോബലം ഉണ്ടല്ലോ, അതൊക്കെ ഉപയോഗിച്ച് അവരെ എല്ലാ ആപത്തിൽ നിന്നും രക്ഷിക്കണം എന്ന് മഹർഷിയോട് അപേക്ഷിക്കുകയാണ്. അപ്രകാരം ചെയ്തു കൊള്ളാമെന്ന് ലോമേശ മഹർഷിയും പറഞ്ഞു. അവിടുന്ന് യാത്രയായി. എന്നിട്ട് യുധിഷ്ഠിര രാജാവിനെ കണ്ട് വിവരങ്ങളെല്ലാം അറിയിച്ചു. അപ്പോൾ ഇന്ന് ഇത്രമാത്രം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.